ഒരു അഭിഭാഷകയെ കൊന്നിട്ട് വേഷം കെട്ടുകയാണ് ഇവിടെ കിടന്നോണ്ട്. ഞാനൊരു അഭിഭാഷകയാണ്. നാളെ എനിക്കും ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നുള്ളൂ.
CCTV കേട്ടോ. ഇവിടുന്ന് ഒരു 100 മീറ്റർ പോലും, ഒരു 50 മീറ്റർ കണ്ടോ ആ വണ്ടി വരുന്നുണ്ട് അവിടുന്ന് ഇടത്തോട്ട്.
Kottayam ettumanooril ജിസ്മോളും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അമ്മായിപ്പനെയും ജിമ്മിയെയും പോലീസുകാർ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവരുടെ മുകളിൽ ഇട്ടിരിക്കുന്ന കുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യ പ്രേരണ കുറ്റം അങ്ങാണ്ടാണ് ഇവരുടെ മുകളിൽ ഇട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതൊരു കൊലപാതകമാണെന്ന് നമ്മളെല്ലാവരും എടുത്തു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഈ ജിസ്മോൾക്ക് അത്രയും ദൂരം വണ്ടി ഓടിച്ച് പോകാൻ പറ്റത്തില്ല. കാര്യം നിലവിൽ അവർ വിഷം കഴിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ആ പിള്ളേർ വിഷം കഴിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അത്രയും ദൂരം സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഞാൻ ഇന്ന് കുറച്ചു മുന്നേ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ക്രിട്ടിക് ഭാസ്കർ എന്ന് പറയുന്ന ചാനലിനകത്ത് ഡോക്ടർ വിനോദ് ഭാസ്കർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ജിസ്മോളുടെ വീട് തൊട്ട് ആ പുഴ വരെ വണ്ടിയും കൊണ്ട് ട്രാവൽ ചെയ്യുന്നുണ്ട്. അവിടെ എവിടൊക്കെ CCTV ഉണ്ടോ ഓരോ CCTV എടുത്തു വെച്ച് പുള്ളിക്കാരൻ കാണിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ കുറച്ച് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് കുറെ കാര്യങ്ങളും അതിനകത്ത് എടുത്തു വെച്ച് സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ ഭാസ്കറിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പ് സെറ്റ് ചെയ്യുകയാണ്. ട്രിപ്പ് 0 ഇന്ന് അവിടം വരെ എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. ട്രിപ്പ് സെറ്റ് ചെയ്യട്ടെ. ഇപ്പൊ 0 ആയി. ഇനിയിപ്പോ ദേ ഈ വഴിയാണ് പോകാൻ പോകുന്നത്. നമ്മൾ പോവുകയാണ്. ഇവിടുന്ന് നേരെ നീറിക്കാട്ടോട്ട് പോകുന്നു. ഇതാണ് നീറിക്കാട് ആ പള്ളിയുടെ ഹോള്. ഇവിടെ നമ്മൾ ഇടത്തോട്ടാണ്. ഇതിപ്പം ഈ ഏകദേശം ഈ സമയത്തോടു കൂടിയാണ് ജിസ്മോൾ പോയെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടുത്തെ ആൾക്കാരെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നേരെ പോകുന്നത്, വഴിയിലോട്ട് പോകുന്നത് ഇത് നീറിക്കാട് പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ നീറിക്കാട് പള്ളി ജംഗ്ഷനിലേക്കാണ്. അവിടെ ആദ്യത്തെ CCTV camera നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ജംഗ്ഷനാണ്. ഈ സമയത്താണ് ഏകദേശം ജിസ്മോള് ചാടാൻ പോയത്. നിങ്ങൾ കണ്ടോണം, ആദ്യത്തെ CCTV ക്യാമറയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ഇതിനകത്ത് ഈ പള്ളിക്കാരുടെ അവര് സത്യത്തിന് വേണ്ടി നീ പോരാടുകയാണെങ്കിൽ കാണിക്കാം. കണ്ടോ CCTV camera കണ്ടോ? കണ്ടോ?
ഈ വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് നമുക്ക് ആ CCTV കാണാൻ പറ്റും. അതായത് ഇതൊരു പള്ളിയാണ്. ആ പള്ളിയിലാണ് ഈ ഒരു CCTV വെച്ചിരിക്കുന്നത്. അതായത് ഈ ജിസ്മോൾ താമസിക്കുന്ന വീട് കഴിഞ്ഞ് ഒരു വളവ് കഴിയുമ്പോഴാണ് ഈ ഒരു പള്ളി. അപ്പൊ ഈ ഒരു CCTV record ഈ ഒരു നിമിഷം വരെയും ഇത് പുറത്ത് വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത് പുറത്ത് വിടാത്തത്? ഇനി ഇത് മാത്രമല്ല, ഇനിയുണ്ട്.
ഇതാണ് ആദ്യത്തെ CCTV camera കണ്ടോ? ഇനി നമ്മൾ വഴിയിലേക്ക് പോവാം. ഇപ്പൊ തന്നെ 100 മീറ്ററേ ആയിട്ടുള്ളൂ. 100 മീറ്ററിലാണ് ആദ്യ CCTV camera. ഇവിടുന്നാണ് സമരമുണ്ടായത് ആദ്യത്തെ. അവിടുത്തെ രണ്ടാമത്തെ CCTV camera ഇത് കണ്ടോണം. ആ മഞ്ഞ ഇത് മജന്ത ആ വണ്ടിയുടെ മേളിൽ കണ്ടോ? വണ്ടിയുടെ മേളിൽ കണ്ടോ, രണ്ടാമത്തെ CCTV camera. ഈ മാതാ പള്ളിയിലെ യേശുവിന്റെയും ഉണ്ണിയേശുവിന്റെയും പടത്തിന്റെ സൈഡിലായിട്ട് വരും രണ്ടാമത്തെ CCTV camera. ഈ ജംഗ്ഷനിൽ നിന്നാണ് സമരം എടുത്തത് അല്ലെ? ഇനിയിപ്പോ പോവാണ് അടുത്ത CCTV ക്യാമറയിൽ നമുക്ക് പിടിക്കാം. അത് ഏകദേശം 200 മീറ്റർ കഴിയുമ്പോൾ വന്ന CCTV ക്യാമറയാണ്. ഈ ജംഗ്ഷന്റെ പേരെന്താ?
മുദ്രവാലക്കവല.
മുദ്രവാലക്കവല. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഈ വീട്ടില് ഒരു, ആ വീടിന് കാണിച്ചു, ഈ വീട്ടില് ഇതുണ്ടോ, ഈ വീട്ടിലെ ഒരു CCTV camera ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് അത് ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ഈ വീട്ടില് ആ CCTV camera, ചേച്ചി നിൽക്കുന്ന CCTV camera ഞാൻ കാണിക്കാം. ഉണ്ട്, കണ്ടോ? അതൊരു CCTV camera.
ഇത്രയും CCTV camera അവിടെ ഉണ്ടായിട്ട് പോലും ഒരു ഫൂട്ടേജ് പോലും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഈ അടുത്തൊക്കെ മിക്ക വീടുകളിലും CCTV set ചെയ്യുന്ന സമയത്ത് റോഡിലോട്ട് ക്യാമറ വെക്കത്തില്ല. റോഡിലോട്ട് ക്യാമറ വെക്കുന്ന വളരെ കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ എപ്പോഴും വന്ന് DVR check ചെയ്യും. അതാണ് മെയിൻ ആയിട്ടുള്ള റീസൺ. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ നാട്ടിലുള്ള ജംഗ്ഷനിലോ എവിടെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇതുപോലെ നടന്നു കഴിഞ്ഞാൽ പോലീസുകാർ സ്ഥിരമായിട്ട് വന്ന് DVR check ചെയ്ത് നോക്കും. ഞാനും ഈ അടുത്ത് വീട്ടിൽ CCTV വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തും ഇതുപോലെ പോലീസുകാർ വരികയും ഇങ്ങനെ DVR check ചെയ്ത് നോക്കിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിന്റെ അതുവഴി എങ്ങാനും ഈ പറയുന്ന കള്ളൻ പാസ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്ന ഒരു സംഭവമാണത്. അപ്പം ഇത്രയും വലിയൊരു സംഭവം അവിടെ നടക്കുമ്പം തീർച്ചയായിട്ടും പോലീസുകാർ ഇവിടെ ചെന്ന് ഇതിന്റെ DVR check ചെയ്യേണ്ടതാണ്. പക്ഷേ അത് നിലവിൽ ചെക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നോ ഇതുവരെ നമുക്കറിയാൻ വയ്യ. ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള തെളിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് ഈ ഒരു ക്യാമറയ്ക്കകത്തൊക്കെ ജിസ്മോളും രണ്ട് പിള്ളേരും സ്കൂട്ടറിൽ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാം ശരിയായിരിക്കും അവർ പോയി ആത്മഹത്യ ചെയ്തതാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ അന്വേഷിക്കേണ്ടത്.
ഏകദേശം 300 മീറ്റർ കണ്ടോ? ഇത് നമ്മൾ അടിച്ചു പൊളിച്ച് പോവാണ്. ഏകദേശം 3 CCTV കണ്ടു അല്ലെ? ഇവിടെയൊക്കെ ഈ സമയത്ത് ആൾക്കാര് 300 മീറ്റർ, അതായത് വിഷവും അടിച്ച് കയ്യും മുറിച്ച് രണ്ട് കുഞ്ഞു പിള്ളേരെ, ആ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിഷം കൊടുത്തിട്ടിരിക്കുകയാണ്. അവരെ ആയിട്ടാണ് പോയെന്നാണ് പറയപ്പെടുന്നത്. എന്തിനകത്ത്? കാറേലല്ല, സ്കൂട്ടറെ. കൈമുറിച്ചിരിക്കുന്ന ജിസ്മോൾക്ക് ബ്ലഡ് ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ? അന്നേരത്തെ അതിന് ബോധം കിടത്തില്ലേ? യൂഷ്വലി തലകറക്കം ഉണ്ടാകും. ഇത്രയും രണ്ട് പിള്ളേരും ഉണ്ട്, അവർ ബഹളം വെക്കത്തില്ലേ? ഇത് നമ്മളിപ്പോ എത്തും. ഞാൻ ഏകദേശം 40 കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്.
ഇതിൽ പുള്ളിക്കാരൻ പറഞ്ഞൊരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചു. നമുക്ക് അത്രയും ദൂരം ഒരിക്കലും വണ്ടിയും കൊണ്ട് പോകാൻ പറ്റത്തില്ല. വണ്ടി ഓടിക്കുന്ന സമയത്ത് തലകറക്കം ഉണ്ടാവും, പിന്നെ സർദിലുണ്ടാവും, ഇതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്. അപ്പൊ ഒരിക്കലും ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തിക്കും ആ രണ്ട് പിള്ളേർക്കും ആ സ്കൂട്ടറിനകത്ത് കയറിയിട്ട് അവിടെ വരെ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല.
ഇതാണ് ഇതിന്റെ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ. ഇത് മാത്രമല്ല, ഇനി ജിസ്മോള് ഈ ചാടി എന്ന് പറയുന്ന പുഴയുണ്ടല്ലോ, ആ പുഴയുടെ ഭാഗത്തെ വെള്ളത്തിന്റെ ഒഴുക്ക് തന്നെ ലെഫ്റ്റിലോട്ടാണ്. അപ്പൊ ലെഫ്റ്റിലോട്ട് വെള്ളം ഒഴുകിക്കിടക്കുന്ന സാഹചര്യത്തിൽ അവിടെ തന്നെ നമ്മൾ എടുത്ത് ചാടുമ്പോഴത്തേക്ക് അവിടെ തന്നെ ഒരിക്കലും പൊങ്ങത്തില്ല. അതും ആ സ്കൂട്ടർ ഇരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെ. ശരിക്കും ഇതിനകത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള ദുരൂഹതകളുണ്ട്. പോലീസുകാർ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറെ തെളിവുകൾ കിട്ടും. ഒരിക്കലും ആത്മഹത്യ പ്രേരണ കുറ്റത്തിനല്ല ഇവന്മാരുടെ പേരിൽ കേസെടുക്കേണ്ടത്. ഇതാണ് ഇതിനകത്ത് പ്രോപ്പറായിട്ട് അന്വേഷിക്കേണ്ടത്. ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തി ആത്മഹത്യ ചെയ്തതാണോ അല്ലയോ എന്നാണ് ഇതിൽ അന്വേഷിക്കേണ്ടത്. എന്തായാലും ബാക്കിയൂടെ കാണാം.
നോക്കുകയാണെങ്കിൽ കാഴ്ചക്കാരുടെ ഇടത്തോട്ടാണ് ഒഴുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പട്ടർമടം പാലത്തെ നിന്ന് നമ്മളൊരു ബോഡി താഴെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് ഇടത്ത് വശത്ത് അങ്ങ് ദൂരെ പോയേ അടിയുള്ളൂ. ഏതാ ഒരു അകവലുവിലേ അടിയുള്ളൂ. അത് ഞാൻ കാണിക്കാം. അവിടെയാണ് ഈ ബോഡി കണ്ടിരിക്കുന്നത്. നമ്മൾ ഇച്ചിരി സൂം ചെയ്തേക്കാം, പിടിച്ചേ കേട്ടോ. പട്ടർമടം പാലം കയറാൻ പോവുകയാണ്. പട്ടർമടം പാലം കയറുന്നു. ഇടത്തോട്ട് പിടിച്ചേ കണ്ടോ, അങ്ങ് ആ കാണുന്ന പൊക്കിപ്പിടി കണ്ടോ, അത് കണ്ടോ, ആ ബിൽഡിങ് കണ്ടോ, ആ ബിൽഡിങ്ങിന്റെ എവിടെയാണ് വീണിട്ടിരിക്കുന്നത്.
ഉം ഉം.
ആ ബിൽഡിങ് കണ്ടോ, കാണിച്ചേ കണ്ടോ, ആ ബിൽഡിങ്ങിന്റെ ഈ ബിൽഡിങ്ങിന്റെ അവിടെയാണ് വീണിരിക്കുന്നത്.
ആഹാ, അവിടെ വരെ പോയോ?
കണ്ടോ, ഒരു വളവ് കണ്ടോ, മാറി വളവ് കണ്ടോ, ആ വളവിങ്കലാണ് ബോഡി അടിഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് സാധനം ഇട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് പാലമാണ്. ഇവിടുന്ന് വെള്ളം ഒഴുകുകയാണ്. ഇവിടുന്ന് ബോഡി ഇട്ട് കഴിഞ്ഞാൽ തലേ ദിവസം രാത്രി അവിടെ പോയി അടിയുള്ളൂ. നമ്മളിനി അങ്ങോട്ടാണ് പോകുന്നത്.
ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടി അവൻ തല്ലിക്കൊന്നതാണ്. അതുകൊണ്ട് ഈ ഒരു കേസ് ശരിക്കും വളരെ സീരിയസ് ആയിട്ടാണ് ഇത് അന്വേഷിക്കേണ്ടത്. ഇത് ഒരു കാരണവശാലും ഇത് ആത്മഹത്യയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ആത്മഹത്യ അല്ലത്. കാര്യം ഇത് കാണുന്ന ലേശം ബോധമുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാക്കിക്കൂടെ? ഇനി ജിസ്മോൾ ഈ ചാടി എന്ന് പറയുന്ന ആ പുഴയുടെ അടുത്തുള്ള ആ ഏരിയയിലുള്ള CCTVയും കാര്യങ്ങളും കൂടി കാണിക്കുന്നുണ്ട്, അതുകൂടി കാണാം.
CCTV കേട്ടോ. ഇവിടുന്ന് ഒരു 100 മീറ്റർ പോലും, ഒരു 50 മീറ്റർ കണ്ടോ ആ വണ്ടി വരുന്ന കണ്ടോ, അവിടുന്ന് ഇടത്തോട്ട് കണ്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിടിച്ചേ, ഇവിടുന്ന് ദേ ഞാൻ പിടിച്ചോ കണ്ടോ, നമ്മൾ ആ പാലത്തിൽ നിന്ന് കണ്ട ആ ബിൽഡിംഗ് ഇല്ലേ, അത് കണ്ടില്ലേ, അതാണിത്.
ആ ആ ആ.
അതാണ് ആ ഗോവലുവിന്റെ അവിടെയാണ് ഇത് വന്നിരിക്കുന്നത് കണ്ടോ. ഇവിടെ വേറൊരു CCTV dress ഉണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ആശ നോക്കി നിൽക്കുന്നുണ്ടോ CCTV കണ്ടോ. ഈ സാധനമാണ് നമ്മൾ പാലത്തെ നിന്ന് കണ്ടത്, ഈ ബിൽഡിങ് കണ്ടോ. ഇവിടെയാണ് ചാടി എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ കാണിക്കാം. ഇവിടെ അത്രയും ഒഴുക്കുണ്ട്. മാലിന്യം ഇടരുത്.
ഉണ്ടോ?
ഇത് അതല്ല ബോർഡ്.
കണ്ടോ, ഈ വഴിയാണ്.
ജാഗ്രത.
ഇതുണ്ട്, ചാടരുത്.
ആ ഒഴുക്ക് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഒരിക്കലും അത്രയും ആ രീതിയിൽ ഫോഴ്സിൽ ഒഴുകിപ്പോകുന്ന സാഹചര്യത്തിൽ ഒരിക്കലും നമ്മളെടുത്ത് ചാടിയിട്ട് അവിടെ തന്നെ പൊങ്ങി വരത്തില്ല. അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം പോലും ഒരു മനുഷ്യർക്കും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്താണ് പറയേണ്ടത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കേസ് നല്ല രീതിയിൽ പോലീസുകാർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് Ettumanoor SHO പറ്റിയിട്ടൊക്കെ നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കാര്യം ആ പുള്ളിക്കാരൻ ഈ ഒരു കേസിനകത്ത് എന്തുമാത്രം സീരിയസ് ആയിട്ട് ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. സോ ഇത്തരത്തിലൊക്കെയുള്ളൊരു പോയിന്റ്സ് ആണ് ഇതിനകത്ത് മെയിനായിട്ട് നോക്കേണ്ടത്. ആ പെൺകുട്ടിയും രണ്ട് മക്കളെയും ഇവൻ കൊലപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ് നോക്കേണ്ടത്. ഇവൻ ഇനി ഒരു പക്ഷേ തലേ ദിവസം വല്ലതും ഇതുപോലെ ബോഡിയോ കാര്യങ്ങളോ വല്ലതും കൊണ്ടിട്ടിട്ടുണ്ടോ, ഇതെല്ലാമാണ് ചെക്ക് ചെയ്യേണ്ടത്. കാര്യം ഒരു CCTV ഫുട്ടേജിൽ പോലും ഇവരെ പതിഞ്ഞിട്ടില്ല. അതൊരു ഭയങ്കര അത്ഭുതമായിട്ടല്ലേ തോന്നുന്നത്. ഇനിയിപ്പം ഏതെങ്കിലും CCTV complaint ആണെന്നൊന്നിരിക്കട്ടെ, ഇത്രയും CCTV നിരത്തി പിടിച്ച് കംപ്ലൈന്റ് ആവൂ? ഒരിക്കലും ഇല്ല. ഇനി ജിസ്മോളുടെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ നാട്ടിൽ പ്രതിഷേധമൊക്കെ നടക്കുന്നുണ്ട്. ഹാർട്ട് ഫാർമർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ കുറച്ച് മുന്നേ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഹാർട്ട് ഫാർമർ ആയാലും കേരളീയം ന്യൂസ് ആയാലും ഈ രണ്ട് ചാനൽസൊക്കെ ഈ ജിസ്മോളുടെ വിഷയത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് പോയി വീഡിയോ എടുക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അവരുടെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അവർ ഈ തുടക്കം തൊട്ട് ഇനി ഇതിന്റെ അവസാനം കാണുന്നത് വരെ അവർ കൂടെ നിന്ന് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. ശരിക്കും പറഞ്ഞാൽ അവരിടുന്ന ഈ ഒരു എഫേർട്ടിനെ നമ്മൾ വലിയ രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഹാർട്ട് ഫാർമർ എന്ന് പറയുന്ന ചാനലിൽ ഇന്നിട്ട് ആ ലൈവ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പറയും. അതല്ല, സാധാരണ നമ്മളിങ്ങനെ പറയുമ്പം പറയും കുടുംബം കലക്കുന്ന വക്കീലെ അവരെ കാണണ്ടെന്ന് പറയും.
അപ്പം ശരിക്കും
ഞാൻ കുടുംബം കലക്കുന്നതല്ല, കുടുംബം ഉണ്ടാവാനാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങൾ. എന്തിനാണ് വിവാഹം?
കാരണം പെണ്ണുങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലൊക്കെ അവരും ജീവിതത്തിലെ മനുഷ്യ.
പുരുഷൻ കൽപ്പിക്കുന്ന സ്വാതന്ത്ര്യവും വസ്ത്രധാരണവും ഒന്നും അല്ല കോൺസ്റ്റിറ്റ്യൂഷനിൽ പെണ്ണുങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പൊതു ഇടങ്ങൾ പുരുഷന്മാരുടെ അധികാര കേന്ദ്രങ്ങളാ ഇന്ന്. രാഷ്ട്രീയ തലത്തിലാണെങ്കിലും പബ്ലിക് മീറ്റിംഗിലാണെങ്കിലും എത്ര സ്ത്രീകളുണ്ട്? ചാനൽ മീറ്റിംഗിൽ ആരെങ്കിലും കേറ്റുന്നുണ്ടോ സ്ത്രീകളെ? എന്നിട്ട് സ്ത്രീകളുടെ ശരീരം പറഞ്ഞ് ഘോഷിക്കുകയാണ് ചാനലിൽ കയറി ഇരുന്നോണ്ട്. എന്നിട്ട് ഇതെനിക്ക് ലജ്ജ തോന്നുന്നുണ്ട്, എനിക്ക് ലജ്ജ തോന്നുന്നുണ്ട് കേരളത്തെ കുറിച്ച് ആലോചിച്ചിട്ട്. ഒരു അഭിഭാഷകയെ കൊന്നിട്ട് വേഷം കെട്ടുകയാണ് ഇവിടെ കിടന്നോണ്ട്. ഞാനൊരു അഭിഭാഷകയാണ്, നാളെ എനിക്ക് ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നുള്ളൂ.
ഇത്ര വൈകാരികമായിട്ടാണ് ഇവർ പ്രതികരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അതായത് ആർക്കും ഇത് സഹിക്കാൻ പറ്റുന്നില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആത്മഹത്യയായിട്ട് ഇതുവരെ അവിടെ ആരും കണ്ടിട്ടില്ല. അവരിതൊരു കൊലപാതകം തന്നെയാണെന്നുള്ള രീതിയിലാണ് ഉറപ്പിച്ച് പറയണത്. ശരിക്കും ഇതുപോലെയുള്ള പരമനാറികളെ ഒന്നും ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുത്. ഇവനൊക്കെ അകത്ത് തന്നെ കിടക്കേണ്ടതാണ്. ഇത് കൊലപാതകം തന്നെയാണ്, ഇത് ഒരിക്കലും ഒരു ആത്മഹത്യയല്ല. ഇത് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ എടുത്തു പറയണത്. അതായത് ആ CCTVയുടെ കണ്ണ് വെട്ടിച്ച് ഒരിക്കലും ജിസ്മോൾക്ക് പോകാൻ പറ്റില്ല.
ഞാൻ പറയുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ, സ്ത്രീകളും കുട്ടികളും രംഗത്തേക്ക് ഇറങ്ങിയ അടുക്കള ബഹിഷ്കരിച്ചോളൂ എത്രയും പെട്ടെന്ന്. അല്ലെങ്കിൽ ഇനിയും നമ്മൾ ഇറങ്ങേണ്ടി വരും. പക്ഷെ അത് ലജ്ജാകരമാണ് ഇറങ്ങുക എന്നുള്ളത്.
ഇല്ല, പെണ്ണുങ്ങൾക്കൊരു മാനസിക പരിഗണന കൊടുക്കുക, അത്രേ ഉള്ളൂ. ഒരു ഭാര്യയായിട്ടോ ഒരമ്മയായിട്ടോ ഇല്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ഒരു മാനസിക, അവളൊരു പെണ്ണാന്നുള്ളൊരു മാനസിക പരിഗണന കൊടുക്കുക.
പുരുഷന്റെ പരിഗണന സ്ത്രീക്ക് വേണ്ടത്, സ്ത്രീക്ക് വേണ്ട പുരുഷന്റെ പരിഗണന. കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഇവിടെ ഭരണം ഉണ്ടാവണം, നിയമം ഉണ്ടാവണം. എന്തിനാണ് ഒരു പുരുഷൻ കൽപ്പിക്കുന്ന പരിഗണന സ്ത്രീക്ക്? 1 ലക്ഷം അതിന് മേലെ സാലറി വാങ്ങി എഡ്യൂക്കേറ്റഡ് ആയ പെൺകുട്ടികൾ അന്യന്റെ വീട്ടിൽ പോയിട്ട് ഹോം നേഴ്സ് പണിയാ. ഭാര്യ ഉപേക്ഷിച്ച് പോയാൽ അവന് 25,000 രൂപ കൊടുക്കണം ഹോം നേഴ്സിനെ കുട്ടികളെ നോക്കാൻ. എന്റെ അടുത്ത് വന്ന കക്ഷികൾ കരയുന്ന, കുട്ടീനെ നോക്കാൻ ആളില്ല, വൈഫ് പോളണ്ടിലേക്ക് പോയി. ഞാൻ അവിടെ പോയിക്കോട്ടെ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഭാര്യയുടെ വില? 25,000 രൂപ കൊടുത്താൽ ഒരു ഹോം നേഴ്സിനെ കിട്ടുന്നത്. അതും ഭയങ്കര സ്ട്രിക്റ്റ് ആണ് അവര്. വാഷിംഗ് മെഷീൻ വേണം, അത് വേണം, ഇത് വേണം, ഇന്നർ വെയർ വാഷ് ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെയാണ്.
കണ്ടില്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീകൾക്കും ഇതുപോലെ ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. കാര്യം ഈ ജിമ്മി എന്ന് പറയുന്ന ഈ ഒരു പരമനാറി, ഇവനൊരു ശകലം സ്നേഹം ആ ഒരു പെൺകുട്ടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. ഇനി ഇത് കൊലപാതകം വല്ലതും ആണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും സ്ഥിതി എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിലോട്ടൊക്കെ ഒരു പെൺകുട്ടിയെ കെട്ടിച്ച് വിടുമ്പോഴത്തേക്ക് ആ പെൺകുട്ടി പല സ്വപ്നങ്ങൾ കണ്ടിട്ടായിരിക്കും പോകുന്നത്. ഇനിയിപ്പോൾ അമ്മായിയമ്മയോ അമ്മായിയപ്പനോ നല്ല രീതിയിൽ പെരുമാറിയില്ലെങ്കിൽ പോലും ഭർത്താവ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ ഭാര്യയെ നല്ല രീതിയിൽ സ്നേഹിക്കേണ്ടത്. അപ്പൊ അതാണ് അവർക്ക് ഏറ്റവും വലിയൊരു താങ്ങും തണലും എന്ന് പറയണത്. കഷ്ടം തോന്നുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.